Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഡേ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫുള്ളായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ അതുപോലെ ഒരു ട്രിപ്പ് പോകണ്ട. അപ്പോൾ ട്രിപ്പ് പോകണതിന്റെ കുറച്ച് പർച്ചേസിങ് കൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാൻ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഒരു ജ്വല്ലറിയുടെ ബ്രാൻഡ് ഉണ്ട്, ബി ആർ കളക്ഷൻ എന്നാണ് ആ ജ്വല്ലറിയുടെ ബ്രാൻഡിന്റെ പേര്. നമ്മുടെ കയ്യിലുള്ള എല്ലാ ഓർണമെന്റ്സിന്റെയും ഷോർട്ട് വീഡിയോസ് ആയിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോസ് ഉണ്ടാവും. നിങ്ങൾക്ക് ആ വീഡിയോസ് കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഈ ജ്വല്ലേഴ്സ് ഏകദേശം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഡെലിവറി ആയിരിക്കും. അടിപൊളി പ്രൊഡക്റ്റാണ്, ട്രഡീഷണൽ ആയിട്ടുള്ളതുകൊണ്ട് ആൻറ്റി കളക്ഷൻസും ഉണ്ട്. സോ നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life കാണാം.
അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം ഞാൻ ഇൻട്രോ വീഡിയോ എടുത്തു പിറ്റേ ദിവസമാണ് കേട്ടോ. ഇൻട്രോ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ രാവിലെ ആയി. ഇന്ന് എനിക്ക് കുറച്ച് ലേറ്റായിട്ട് ഡ്യൂട്ടിക്ക് പോയാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് ഡോക്ടർ ഇല്ലാത്ത ദിവസമാണ്. പിന്നെ അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ദേ ഞാൻ രാവിലെ ഒരു ഏഴ് മണിയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊരു എട്ടരയൊക്കെ ആയപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഏഴ് മണിക്ക് എഴുന്നേറ്റു. കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റു, കാരണം കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും ആമൂസിന് വയ്യാത്തതുകൊണ്ട് നെബുലൈസേഷൻ ഉള്ളതുകൊണ്ട് വെളുപ്പിന് എഴുന്നേറ്റിട്ട് നെബുലൈസേഷന് പോകുമായിരുന്നു. അപ്പം ഇന്ന് ഭയങ്കര ടയേർഡാണ്. അപ്പം ഇന്നൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എഴുന്നേറ്റു കേട്ടോ. സാധാരണ ഇപ്പം നെബുലൈസേഷന് പോണ ദിവസം ഞാൻ കുത്തി വിളിച്ച് എഴുന്നേറ്റാൽ ആമൂസ് എഴുന്നേക്കില്ല. ഞാനൊന്ന് കിടക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആമുട്ടനെ എഴുന്നേക്കും കേട്ടോ. അങ്ങനെ ഈ ആമുട്ടൻ എഴുന്നേറ്റു. എന്നോട് എഴുന്നേക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം കൂട്ടുകയാണ്.
അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റ് ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞു. ആമുട്ടനും ബ്രഷ് ചെയ്തു. ആമുട്ടൻ്റെ ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് എഴുന്നേൽക്കുന്ന വഴി തന്നെ ഞാൻ ലാക്ടോജൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ നോർമൽ ബ്രസ്റ്റ് ഫീഡ് കൊടുക്കും, അല്ലെങ്കിൽ ലാക്ടോജൻ. ഇപ്പോൾ കൂടുതലായിട്ടും ലാക്ടോജൻ തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ എനിക്ക് ലേറ്റായിട്ട് പോയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ആളെപ്പോഴും ലാക്ടോജൻ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മതിയാക്കും, എല്ലാം വേണം വേണമെന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ടൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ തൊട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് കൊടുക്കാമല്ലോ എന്ന്. അങ്ങനെ ആമുട്ടിന് അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കുന്നേക്കാളും മുമ്പ് തന്നെ നമ്മുടെ പൂപ്പി രാവിലെ ദേ അപ്പിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞങ്ങളിപ്പോൾ പൂപ്പീനെ അങ്ങനെ അഴിച്ചു വിടാറില്ല കേട്ടോ പുറത്തേക്ക്. ഗേറ്റ് കടന്ന് ഇവളെപ്പോഴും ഓടിപ്പോയിട്ട് ഇവളെ പിടിക്കാൻ പോകുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുളിപ്പിക്കാൻ മാത്രമേ നമ്മളിപ്പോൾ പുറത്തിറക്കാറുള്ളൂ. പിന്നെ ഗേറ്റ് എങ്ങനെയെങ്കിലും ഇവൾ ഗേറ്റോ മതിലോ ചാടി എങ്ങനെയെങ്കിലും പുറത്തു പോകാൻ നോക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, പൂപ്പീനെ കൂട്ടിലാണ് ഇടാറുള്ളത്. അപ്പോൾ ഈ കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ കേട്ടോ. പൈപ്പ് അപ്പുറത്തെ സൈഡിലാണ്, പൈപ്പ് വലിച്ചങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ പിന്നെ കാറ് കിടക്കണോണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചൂല് വെച്ച് അടിച്ച് വൃത്തിയാക്കി ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ടാണ് ക്ലീൻ ചെയ്യണത്. ഇത് കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയായിട്ട് എനിക്ക് പോവാറായിട്ടോ. അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം ഞാനിവിടേക്കൊന്ന് ക്ലീൻ ആക്കുമായിരുന്നു. അങ്ങനെ അതെല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞു. ഇനി എനിക്ക് കുളിക്കണം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വിചാരിച്ചു പഴം പുഴുങ്ങാനായിട്ട് വെക്കാം, പിന്നെ പുട്ടിന് കുഴച്ച് വയ്ക്കാം. അപ്പോഴത്തേക്കും മമ്മി ഞാൻ കുളിച്ചൊക്കെ വരുമ്പോഴത്തേക്കും പുട്ട് റെഡിയാക്കും. അപ്പം ഞാൻ ആമുട്ടിനും പഴം പുഴുങ്ങിയത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ആമുട്ടൻ ചിണുങ്ങാണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസം ആൾക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ കളിക്കാനുള്ള കുറച്ച് ടോയ്സ്, ഞാൻ ടോയ്സ് ആമുട്ടൻ്റെ ഇങ്ങനെ ബോക്സിലാക്കി വെക്കും. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ടോയ്സ് തട്ടി വീഴാനും പിന്നെ ഇവിടെ വലിച്ചു വാരി ഇടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആമുട്ടൻ്റെ കളി കഴിഞ്ഞ് അങ്ങനെ ഒരു ബോക്സിലാക്കി വെക്കും. അപ്പോൾ അവൾക്ക് എടുക്കാനും അത് എളുപ്പമാണ്. അപ്പോൾ അത് തന്നെ ഞാൻ ആമുട്ടൻ ഇരിക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറേ ടോയ്സ് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് നേരം കളിക്കണ നേരം കൊണ്ട് എനിക്ക് റെഡി ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ആമ്പുട്ടനെ അതെല്ലാം സെറ്റാക്കി കൊടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ കൂടെ കളിക്കണ കാണുമ്പോൾ ആൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കും. ആ സമയം കൊണ്ട് എല്ലാം സെറ്റാക്കാം. രാവിലെ എഴുന്നേറ്റ വഴി തന്നെ ഞാൻ പോണത് ആൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോവില്ല കേട്ടോ. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ്. അപ്പോൾ ദേ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാണ്. ഇപ്പം ഞാൻ പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊൻകതിറിൻ്റെ പുട്ടുപൊടി ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിനകത്ത് കുറച്ച് ജീരകം ഇടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുട്ട് കുഴയ്ക്കുമ്പോൾ ജീരകം ഒന്ന് ഇട്ട് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ദേ പഴം പുഴുങ്ങാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ പഴം പുഴുങ്ങാൻ വെച്ചിട്ട് ബാക്കി പുട്ടൊക്കെ മമ്മി ഉണ്ടാക്കണ നേരം കൊണ്ട് തന്നെ ഞാൻ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ കുളിക്കാൻ നേരത്ത് ഇതാ ലക്സിൻ്റെ ബോഡി വാഷും അതുപോലെ തന്നെ നമ്മുടെ ഷാമ്പു എന്താ ഇതാണ് കെ പി നമ്പൂതിരിയുടെ. പിന്നെ ഞാൻ അടിപൊളി പ്രൊഡക്റ്റ് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നതാ ഈ സെറ്റാഫിലിൻ്റെ നമ്മുടെ ക്ലെൻസറാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫേസ് അടിപൊളിയായിരിക്കും. അപ്പോഴത്തേക്ക് ലഞ്ചൊക്കെ സെറ്റാക്കി. ലഞ്ചിന് ചിക്കൻ കറി, ചമ്മന്തി, മോര് കറി, ഒരു ഉപ്പേരി, പിന്നെ അതുപോലെ വാട്ടർ ബോട്ടിൽ വെള്ളമാക്കി. മമ്മി അത് ഞാൻ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി മേക്കപ്പ് ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുട്ടും പഴമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടുന്നത് പപ്പയാണ് കേട്ടോ. അപ്പോൾ പപ്പ കൊണ്ടുവിടാൻ നേരത്ത് ആമുട്ടൻ പറഞ്ഞു, ദാ ആമുട്ടൻ ഒരു റൗണ്ട് പോയി വന്നിട്ടാണ് പിന്നെ ഞാൻ പോവുള്ളൂ. അങ്ങനെ ഞാൻ ദേ കെ എസ് ആർ ടി സിയിലാണ് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര ലേറ്റ് ആയാലും കെ എസ് ആർ ടി സിയിൽ പോകുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെല്ലായിടത്തും നിർത്തൂല്ല, അതുപോലെ തന്നെ അതിനകത്ത് സീറ്റും ഉണ്ടാവും, വലിയ ബുദ്ധിമുട്ടില്ല. പ്രൈവറ്റ് ബസ്സിൽ ഫുൾ ആൾക്കാരാവും, ഈ പാലക്കാട് നിന്നുള്ള ആൾക്കാർ കുറേ ഉണ്ടാവുമല്ലോ. അങ്ങനെ ബസ്സിൽ എനിക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ ദേ ബസ്സിലിരുന്നു. അങ്ങനെ നേരെ നമ്മുടെ ശക്തനി പോയിട്ടാണ് കേട്ടോ ഞാൻ ബസ് ഇറങ്ങാറ്. ഇനി നമുക്ക് ഡ്യൂട്ടി സ്ഥലത്ത് പോയിട്ട് കാണാം. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഡിസ്പെൻസറിയിൽ എത്തിയിട്ടോ. നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ ട്രാൻസ്ഫർ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ താൽക്കാലികമായിട്ടാണ് ഡോക്ടർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ ഡോക്ടർ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഒ പി ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡിസ്പെൻസറിയിൽ ലിഫ്റ്റിൻ്റെ പണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒ പി മറ്റൊരു സൈഡിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഒ പിയിലെ സാധനങ്ങളും ഒ പി പേഷ്യൻസിനൊക്കെ നോക്കുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യണ പണിയായിരുന്നു. ഇന്ന് പേഷ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞാൻ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തി ഉച്ചയായപ്പോൾ എത്തിയിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തി. നേരെ വന്ന് തന്നെ കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ആമൂട്ടൻ എഴുന്നേറ്റ്. ഞാൻ വരുമ്പോൾ ആമൂട്ടൻ ഉറങ്ങായിരുന്നു. ഞാൻ ഉറങ്ങാലോ എന്ന് ചോദിച്ചാൽ ആൾ എഴുന്നേറ്റു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വെയിലൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റൗണ്ട് സൈക്കിളിൽ ഇങ്ങനെ ഒന്ന് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ആമക്കുട്ടനും മമ്മി ദേ പഴം പുഴുങ്ങിയതും അതുപോലെ തന്നെ പുട്ടിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ പുട്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് കഴിക്കാൻ വേണ്ടി മമ്മി എടുത്തു തന്നു. അപ്പോൾ രണ്ട് വായ കൊടുത്തു. ആൾ കഴിച്ചൊന്നുമില്ല, പഴം മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. അത് ഒരു ഇത്തിരി കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു പുട്ട് വേണ്ട, എനിക്ക് നൂഡിൽസ് മതിയെന്ന് വെച്ചിട്ട് ഞാൻ മാഗിയുടെ നൂഡിൽസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നൂഡിൽസൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. നമ്മൾ ആ പൂജ ഹോളിഡേയ്സിന് പ്ലാനൊന്നും ചെയ്തിട്ടില്ല, ഇന്ന സ്ഥലം പല പല സ്ഥലങ്ങൾ ഡിസൈഡ് ചെയ്തെങ്കിലും നമ്മളൊന്ന് ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ ട്രിപ്പൊക്കെ പോയിട്ട്. അപ്പോൾ അതന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ട്രിപ്പ് പോകാൻ നല്ല മടി, എന്താണെന്നറിയില്ല. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, അപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. എന്നാലും ജോം ചേട്ടനും പിക്കൂനും ട്രിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ സമയം കൊണ്ടാണ് നമ്മുടെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകണ സമയമല്ലേ. പക്ഷെ എനിക്കിപ്പോൾ എന്തോ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും പൂജ ഹോളിഡേയ്സ് ഉള്ളതുകൊണ്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ നാളെ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പം ഞാൻ ആമുടനെ ഡ്രസ്സിന് മാച്ചായ ഹെയർ ബാൻഡ് തപ്പായിരുന്നു. അങ്ങനെ ഹെയർ ബാൻഡൊക്കെ ലാലീസിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ എന്താ പറയുക, ഞങ്ങൾ ഈ വട്ടം ട്രിപ്പ് പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് തന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാമെന്ന്. എപ്പോഴും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണ കുക്കിംഗ് ഒക്കെ നല്ല രസമുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഗ്യാസ് സ്റ്റവ്, നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് സ്റ്റവ് അല്ല മറ്റേ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്യാസ് സ്റ്റവ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പാത്രങ്ങളുണ്ടെങ്കിലും ഞാൻ ഫ്രഷ് ആയിട്ടുള്ള പുതിയൊരു പാത്രം എടുക്കും. എപ്പോഴും കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനം, നമ്മുടെ കയ്യിലുള്ള നോൺ സ്റ്റിക്ക് അല്ലേ. അപ്പം അങ്ങനെ അത്യാവശ്യം വലിയൊരു ബഡ്ജറ്റിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം വൈകുന്നേരം അടിച്ച് വാരാൻ പാടില്ല എന്ന് എല്ലാവരും പറയും കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഈവനിങ് അടിച്ചാലും രാത്രി കിടക്കുന്നേക്കാളും മുമ്പൊന്ന് അടിച്ച് സെറ്റാക്കി വൃത്തിയാക്കി വെക്കും, സെറ്റൊക്കെ വിരിച്ച്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ഫ്രഷ്നെസ്സോട് കൂടി നമ്മുടെ റൂമും ഹോളൊക്കെ ഇരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ നൈറ്റ് കിടക്കുന്നേക്കാളും ഒന്ന് ക്ലീനാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ് എൻ്റെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഇങ്ങനത്തെ അല്ലാണ്ട് വേറെ പണികളൊന്നും ഞാൻ ചെയ്യില്ല. എനിക്കിങ്ങനെ ക്ലീനിങ്ങും അറേഞ്ച്മെൻറ്റ്സൊക്കെ നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞാൻ ചൂലെടുത്ത് അടിച്ചപ്പോൾ ആമക്കൂട്ടനെ ഒരു ചൂലെടുത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ആമുട്ടന് വൈകുന്നേരം നമുക്ക് കഴിക്കാനായിട്ട് സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറും ചോറും മീൻ വറുത്തായിരുന്നു. അപ്പം ഞാൻ ദേ സാമ്പാറിൻ്റെ പരിപ്പും കുറച്ച് വെജിറ്റബിൾസും കൂടി വേവിച്ചിട്ട് രണ്ട് വായ കൊടുത്തു. കുറച്ച് കഴിച്ചു, ഫുഡൊന്നും കഴിച്ച് തുടങ്ങിയിട്ടില്ല. പനി ഗംഭീരമായിട്ട് പിടിച്ചുകൊണ്ട് കഫക്കെട്ടും ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് ഞങ്ങളത് കിടക്കാൻ പോവാണ് കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, അന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആമക്കുട്ടൻ്റെ ഫീഡിൽ ബോട്ടിൽസും അതുപോലെ തന്നെ ഫ്ലാസ്കിൽ ചൂടുവെള്ളവും ലാക്ടോജനൊക്കെ ഞാനിങ്ങനെ സെറ്റാക്കി വെക്കും. അപ്പോൾ രാത്രിയിൽ ആമക്കുട്ടൻ കരയുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാറുണ്ട്. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കും. അതിനിടയ്ക്ക് ആമക്കുട്ടന് കാർട്ടൂണൊന്നും കാണാറില്ല കേട്ടോ. പക്ഷേ ഈ ഒരു കാർട്ടൂൺ കാണുമ്പോൾ അവൾക്ക് പപ്പ പപ്പ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആമക്കുട്ടനും പപ്പയും കൂടി ഞാൻ അവിടേക്കൊന്ന് സെറ്റാക്കുന്ന സമയം കൊണ്ട് കുറച്ച് നേരം ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാ കേട്ടോ. അതിനിടയ്ക്ക് ജോബിൻ ചേട്ടനെ വിളിച്ചു. അങ്ങനെ പിന്നെ എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് വൈകുന്നേരമൊക്കെ എന്താ പറയുക നെബുലൈസേഷൻ ഉള്ളതുകൊണ്ട് വൈകുന്നേരം ഹോസ്പിറ്റലിലൊക്കെ പോക്കായിരുന്നു. ഇന്നാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ദേ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടം ലൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.